തൃശൂർ അതിരപ്പള്ളി മലക്കപ്പാറയിൽ ഊരുമൂപ്പനെ മർദ്ദിച്ചതായി പരാതി. വീരൻകുടി ഊരിലെ ഊരുമൂപ്പൻ വീരനെയാണ് മർദ്ദിച്ചത്. വനം വകുപ്പ് ഉദ്യോഗസ്ഥരാണ് വീരനെ മർദ്ദിച്ചതായി പരാതി വന്നിരിക്കുന്നത്. മനോജ് ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. മനോജ്, എപ്പോഴായിരുന്നു സംഭവം? എന്തടിസ്ഥാനത്തിലാണ് ഈ സംഘർഷമുണ്ടായത്?
വൈകിട്ടോടെയായിരുന്നു സംഭവം. ഇതിൽ തന്നെ നേരത്തെ ഈ മലക്കപ്പാറയിലെ ജനങ്ങളൊക്കെ, അതായത് വീരൻകുടിയിലെ ജനങ്ങൾ മറ്റൊരു വനഭൂമിയിൽ അവിടെ കുടിലുകൾ കെട്ടി താമസിച്ച ആ ഒരു സംഭവം തന്നെ വലിയ വാർത്തയായിരുന്നു. കാരണം ഇവർക്ക് ഭൂമി കൊടുക്കാമെന്ന് പറഞ്ഞ, അല്ലെങ്കിൽ താമസയോഗ്യമല്ലാത്ത ഭൂമിയിൽ അത് കൃത്യമായും സർക്കാർ കൊടുത്ത വാഗ്ദാനങ്ങൾ പാലിക്കാത്തതിനാലാണ് അത്തരമൊരു സമരവുമായി ഇവർ കുടിൽ കെട്ടി അവിടെ താമസമാക്കിയത്. 2018 പ്രളയത്തിലാണ് ഈ മലക്കപ്പാറ വീരൻകുടി ഊരിന്റെ ഇരുവശവും ഉരുളെടുത്തത്. തുടർന്നാണ് ഇവിടെ 7 കുടുംബങ്ങളെ മാറ്റി പാർപ്പിക്കാമെന്ന് സർക്കാർ ഉറപ്പു നൽകിയതും. എന്നാൽ നാളിതുവരെയും ആ വാക്ക് പാലിക്കപ്പെട്ടില്ല. തുടർന്നാണ് ജനങ്ങൾ ഈ വനഭൂമിയിൽ തന്നെ കുടിൽ കെട്ടി താമസിക്കാനുള്ള തീരുമാനമെടുത്തത്. അന്ന് ആ കുടിൽ കെട്ടിയ ദിവസം തന്നെ വനംവകുപ്പ് ഉദ്യോഗസ്ഥരെത്തി ആ കുടിൽ പൊളിക്കാനുള്ള ശ്രമം നടത്തിയപ്പോൾ ഈ വനവാസികളായിട്ടുള്ള ആ ജനങ്ങളൊക്കെ തന്നെ ഒന്നായി നിന്ന് എതിർത്തു. എന്നാൽ ഈ വനംവകുപ്പിന് അവിടെ നിന്നും തിരിച്ചു വരേണ്ടി വന്നു. എന്നാൽ ഇന്ന് വൈകിട്ടോടുകൂടി ഈ വനംവകുപ്പിന്റെ ഉദ്യോഗസ്ഥരെല്ലാം പോയി ഈ ഊരുമൂപ്പനെ മർദ്ദിക്കുകയും തുടർന്ന് അവിടെ ഉണ്ടായിരുന്ന 3 കുടിലുകൾ പൊളിക്കുകയും ചെയ്തു. അത്തരമൊരു സംഭവത്തിലാണ് ഈ ഊരുമൂപ്പനായിട്ടുള്ള വീരന് ഈ കാലിന് പരിക്കേറ്റുള്ളത്. തുടർന്ന് വീരനെ ഇപ്പോൾ ചാലക്കുടി താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ഇതിൽ തന്നെ ഈ വീരന്റെ കാലിന് നേരത്തെ തന്നെ പോത്തിന്റെ കുത്തേറ്റ് പരിക്കേറ്റിട്ടുണ്ടായിരുന്നു. അതിന് പുറമെയാണ് ഇപ്പോൾ വനപാലകരും കൂടെ ഇത്തരത്തിൽ മർദ്ദിച്ചിട്ടുള്ളത്. എന്തായാലും വലിയ തരത്തിൽ തന്നെയാണ് ഈ വനവാസി വിഭാഗത്തെ ഈ സർക്കാരും അതുപോലെ തന്നെ വനംവകുപ്പും ദ്രോഹിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം അവർക്ക് കൊടുത്തിട്ടുള്ള വാക്ക് പാലിക്കാനായില്ലെങ്കിൽ അവർ അതിനെതിരെ പ്രതിഷേധിക്കുമ്പോൾ ആ പ്രതിഷേധത്തെയും അടിച്ചമർത്താനുള്ള ഒരു ശ്രമമാണ് ഇപ്പോൾ ഈ മലക്കപ്പാറ ഈ വനവാസി ഊരിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. വീരൻകുടി ഊരിലെ ജനങ്ങളാണ് ഇത്തരത്തിൽ ദുരിതം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അവരാണ് തങ്ങൾക്ക് ലഭിക്കാതെ പോയത്, അതായത് തങ്ങൾക്ക് ലഭിക്കേണ്ട അർഹതപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടി ഇത്തരം സമരവുമായി മുന്നോട്ട് പോകുന്നതും അതിലിപ്പോൾ ഈ വനം വകുപ്പിന്റെ ഭാഗത്തു നിന്നും മർദ്ദനമേൽക്കേണ്ടി വരുന്നതും. എന്തായാലും സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം വനവാസികളെ സംരക്ഷിക്കും എന്നുള്ള കാര്യമൊക്കെ തന്നെ പറയുമ്പോഴും ഇത്തരത്തിൽ മലക്കപ്പാറയിലെ ഊരിലെ ജനങ്ങൾ ഈ ഒരു ദുരിതം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. സ്വന്തമായി താമസിക്കാൻ ഒരു വാസയോഗ്യമായിട്ടുള്ള ഭൂമിയില്ല. വീരൻകുടി ഊരിന്റെ ഉരുൾപൊട്ടിയതിനു ശേഷം ആ ഇരുഭാഗവും തകർന്ന അവസ്ഥയിലാണ്. ആ ഒരു വാസയോഗ്യമല്ലാത്ത സ്ഥലത്താണ് അവർ ഇത്രയും കാലം താമസിച്ചിരുന്നത്. എന്നാൽ ഇനി മുതൽ അവിടെ താമസിക്കാൻ തങ്ങൾക്ക് പറ്റില്ല. തങ്ങൾക്ക് വാഗ്ദാനം നൽകിയിട്ടുള്ള ആ ഭൂമി അല്ലെങ്കിൽ അവർക്ക് അവിടെ നിന്നും മാറ്റി പാർപ്പിക്കണം എന്നുള്ള ആവശ്യം നേരത്തെ തന്നെ ഉയർത്തിയിരുന്നു. പിന്നീടാണ് ഇത്തരം ഒരു പ്രതിഷേധത്തിലേക്ക് പോകേണ്ടി വന്നതും വനം വകുപ്പ് ഉദ്യോഗസ്ഥരെത്തി ഈ കുടിലുകൾ പൊളിച്ച് മാറ്റുന്നതും. എന്തായാലും വലിയ തരത്തിലുള്ള പ്രതിഷേധം തന്നെയാണ് ഈ വനവാസി വിഭാഗത്തിൽ നിന്നും ഉയർന്നു വരുന്നത്. ആ ജനങ്ങൾ, ഊരിലെ വീരൻകുടി ഊരിലെ ജനങ്ങളൊക്കെ തന്നെ വനം വകുപ്പിനെതിരെയും സർക്കാരിനെതിരെയും ഒക്കെ വലിയ തരത്തിലുള്ള പ്രതിഷേധത്തിൽ തന്നെയാണ്. അനു.
ശരി, മനോജാണ് വിവരങ്ങൾ നൽകിയത്.